സംഘടന വണ്ടാനം മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ജീവനക്കാർക്കുമടക്കം മൂവായിരത്തോളം പേർക്ക് ബിരിയാണി വിതരണം ചെയ്തു കേരള ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന നിർവാഹ സമിതി അംഗം ബിജു കോട്ടപ്പള്ളി ഉദ്ഘാടനം ചെയ്തു വലിയൊരു പ്രസ്ഥാനം പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ചന്തലൂർ ബേസ് ചെയ്ത് രൂപം കൊണ്ട ഒരു പ്രസ്ഥാനമാണ് ആദര സേവന പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണിത് എല്ലാ വർഷവും വിശേഷ ദിവസങ്ങളിൽ പള്ളൂരുത്തിയിൽ അന്തേവാസികൾക്കും ഈ മെഡിക്കൽ കോളേജിലും ഇതുപോലെയുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും കൊണ്ടു കൊടുക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു പത്ത് വർഷത്തിനടുത്തായി ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുൻപ് വാളയാറിൽ രണ്ട് പെൺകുട്ടികൾ അതിദാരുണമായി മരണം പതിനഞ്ച് വർഷമായി അരൂർ കേന്ദ്രമാക്കി ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയാണ് ഫ്രണ്ട്സ് ഓഫ് പേഷ്യൻസ് ചെറിയ പെരുന്നാളിനും സംഘടനയുടെ നേതൃത്വത്തിൽ ചന്ദരൂരിൽ പാകം ചെയ്ത മൂവായിരം പേർക്കുള്ള ബിരിയാണിയുമായി മൂന്ന് വാഹനങ്ങളിലാണ് പ്രവർത്തകർ വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തിയത് തുടർന്ന് പതിനൊന്ന് മണിയോടെ ഭക്ഷണം വിതരണം ചെയ്തു തുടങ്ങി